Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ സച്ചിയോട് ശ്രുതിയോട് ക്ഷമ പറയാനായിട്ട് രവിയേട്ടൻ പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ സച്ചിയാണെങ്കിൽ ആകെ വല്ലാതിരിക്കുക. അമ്മയ്ക്കും മക്കൾക്കും സന്തോഷമായി, ഇവിടെ പറയൂലോ ക്ഷമ പറയുമല്ലോ. അതുകൊണ്ട് ഈ സമയത്ത് നമ്മുടെ സച്ചി അച്ഛൻ പറഞ്ഞത് കേട്ടിട്ട് അവരോട് സോറി പറഞ്ഞു. അവൻ ഇവൻ എൻ്റെ മേത്ത് കൈവച്ചതാ പ്രശ്നമായത്, അതാണ് പ്രശ്നത്തിൻ്റെയൊക്കെ തുടക്കം, സോറി അതിൻ്റെ പേരിലുണ്ടായതാണെന്ന് പറഞ്ഞു. അപ്പോൾ നീ നിൻ്റെ ചേട്ടനെ തല്ലിയത് അറിഞ്ഞുകൊണ്ടൊന്നും അല്ലല്ലോ, ഇനി ആ സ്വഭാവം ഉണ്ടാകരുത്, ഇനി അത് നീ നിർത്തണമെന്ന് ശ്രുതി പറയുവാണ് സച്ചിയോട്. അപ്പോൾ ദേ ചെയ്തത് തെറ്റാണെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, അത് മതിയല്ലെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അന്നേരം സച്ചിയോട് പറയുക. ഇത്രയും നേരം സച്ചി കിടന്ന് ഓടിയതൊന്നും ഒരു പ്രശ്നമല്ല, അല്ലെങ്കിൽ ഒരു കാര്യമേ അല്ല അവർക്ക്. അങ്ങനെ അതും പറഞ്ഞ് അങ്ങനെ അവരവിടെ നിൽക്കുന്നു. അന്നേരം അച്ഛൻ ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കുക. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അച്ഛാ ഇനി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട, അത് കുഴപ്പമാവുന്ന ഡോക്ടർ പറഞ്ഞല്ലേ, നല്ലതുപോലെ ബോഡി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇനി വീണ്ടും പഴയതുപോലെ നെഞ്ചുവേദന വരും എന്ന് ശ്രുതി പറയുമ്പോൾ, എടാ നിന്റെ കരുനാക്ക് വളയ്ക്കല്ലേടാ എന്ന് സച്ചി പറഞ്ഞു. ഈ വായിൽ നിന്ന് നല്ലതൊന്നും വരില്ലേടാ എന്നും നമ്മുടെ സച്ചി ചോദിക്കുക. എടാ കെയർഫുൾ ആയിരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞത്, ഒന്നുമില്ലെങ്കിലും ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കിയതല്ലേ എന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറഞ്ഞു. അന്നേരം നിനക്കിപ്പോഴും കാശാണ് വിഷയമല്ലേ, ഇപ്പോഴാണോ കാശിൻ്റെ വിഷയം പറയേണ്ടതെന്ന് സച്ചി ചോദിക്കുക. അയ്യോ അതല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല എന്ന് പറയുമ്പോൾ ബുദ്ധി വേണടാ ബുദ്ധിയെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ദേഷ്യപ്പെടുക. ഈ സമയത്ത് സച്ചി ദേ നീ അത് വിട്ടുകളയടാ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഈ സമയത്തും അവർക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെടുത്തില്ല സച്ചിയെ. ഈ ഹോസ്പിറ്റലിൽ വലിയൊരു തുകയൊക്കെ ചിലവായിട്ടുണ്ടായിരിക്കുമല്ലോ, അതിന് അതിന് എവിടുന്നായിരുന്നു തുക, എവിടുന്നാ നിങ്ങൾക്ക് കാശ് കിട്ടിയേ എന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ സംഘടിപ്പിച്ച അച്ഛാന്ന് പറഞ്ഞു സച്ചിയോട്. അല്ല എവിടുന്നാ സംഘടിപ്പിച്ചതെന്നാ ഞാൻ ചോദിച്ചത് എന്ന് രവിയേട്ടൻ ചോദിക്കാം. അതൊക്കെ എന്തിനാ അച്ഛൻ അറിയുന്നതെന്ന് ചോദിച്ചു. അന്നേരം സച്ചി വേണ്ട രീതിയിൽ ചികിത്സ നടത്തി അച്ഛൻ വീട്ടിലേക്ക് വന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അച്ഛനിരുന്ന് ചുമയ്ക്കുവാ ഭയങ്കരമായിട്ട്. പറയടാ എവിടെന്നാ കാശ് സംഘടിപ്പിച്ചേ എന്നിങ്ങനെ നേരത്തേക്കും രവിയേട്ടൻ വീണ്ടും വീണ്ടും ചോദിക്കുക. അപ്പോഴേക്കും സച്ചി ഇങ്ങനെ തല കുനിച്ചിരിക്കുന്നു, അതുപോലെ തന്നെ ചന്ദ്രമതി തല കുനിച്ചിരിക്കുന്നു. ഇവരാരും ഒന്നും പറയുന്നില്ല. ചന്ദ്രയോട് അത് കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ചന്ദ്ര നീയെങ്കിലും പറ, എവിടുന്നാ പൈസ സംഘടിപ്പിച്ചേ, എവിടുന്നാ പൈസ കിട്ടിയേ, നീയെങ്കിലും പറയാൻ പറഞ്ഞു. ആ സമയത്ത് അത് അത് പിന്നെ അത് അത് പിന്നെ രവിയേട്ട സച്ചി അവൻ്റെ കാറ് വിറ്റു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ രവിയേട്ടൻ അങ്ങ് സഹിച്ചില്ല കേട്ടോ. രവിയേട്ടൻ ഇങ്ങനെ വല്ലാതിരിക്കുമ്പോൾ ഏ കാറ് വിറ്റെന്നോ, എന്തിനാടാ മക്കളെ അത് ചെയ്തത്, നീ എന്തിനാടാ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഒരു അത്യാവശ്യം വന്നു, ഞാനത് വിറ്റു, അതിനിപ്പോൾ എന്താ അച്ഛാ കുഴപ്പം, അതിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും അച്ഛൻ അവിടെ ഇരുന്ന് ഇങ്ങനെ കരയുക. എടാ നിനക്ക് ജോലി ചെയ്യണ്ടേ, നിനക്ക് ആകെ ഉണ്ടായിരുന്നതല്ലേ അത്. അപ്പോൾ അച്ഛന് വീട് വാടകക്കാരുണ്ടല്ലോ, ജീവിച്ചു പോകാനുള്ള വരുമാനം അതിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലോ എന്ന് സച്ചി പറയാം. അപ്പോഴേക്ക് രവിയേട്ടൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ കുടുക്കുടാന്ന് കണ്ണുനീര് ഒഴുകുക കേട്ടോ. അപ്പോൾ എടാ സ്വന്തം കാർ ഓടിക്കുന്നത് പോലെയാണോടാ വാടകക്കാർ ഓടിക്കുന്നത് എന്ന് രവിയേട്ടൻ ചോദിക്കണം.
അത് അത് വിൽക്കേണ്ടിയിരുന്നില്ല മോനെ എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ പറയുക. എൻ്റെ ജീവനല്ലായിരുന്നോടാ അത്, അത് നീ എന്തിനാടാ വിറ്റേന്ന് ചോദിക്കുമ്പോൾ അതെ, എന്നാൽ അതിനേക്കാളും ജീവനാ എനിക്ക് എൻ്റെ അച്ഛൻ. അപ്പം പിന്നെ ഞാൻ എന്തിനാ അച്ഛാ കാറ് കൊണ്ട് നടക്കണതെന്ന് ചോദിച്ചു. എൻ്റെ അച്ഛനില്ലാത്തൊരു ഇത് എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യെന്നൊക്കെ പറഞ്ഞ് സച്ചി ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് അവിടെ ഇരുന്ന് കരയുക. സമയത്ത് അവരെല്ലാവരും കൂടി ഇങ്ങനെ ചുറ്റിനും ഇരുന്ന് സമാധാനിപ്പിക്കാം. വലിയ കാശ് ചിലവാകുമായിരുന്നെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി നടത്തേണ്ടിയിരുന്നില്ലല്ലോ എന്ന് അച്ഛൻ പറഞ്ഞ നേരം മറ്റെന്തെങ്കിലും അപ്പം അങ്ങനെയൊന്നും പറയല്ലേ അച്ഛാ, അച്ഛനെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് സച്ചി അന്നേരം ചോദിച്ചു. വേണ്ട സമയത്ത് അത് നടത്തിയത് കൊണ്ടാണ് അച്ഛനിപ്പം ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നതെന്ന് സച്ചി ഇങ്ങനെ പറയുവാണേ. അതൊക്കെ കേട്ട് ഇങ്ങനെ ഇവർ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അച്ഛനേക്കാളും വലുതായിട്ട് എനിക്ക് മറ്റൊന്നുമില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞു സച്ചി. കാറിനേക്കാളും പണത്തിനേക്കാളും ഒക്കെ എത്രയോ മുകളിലാണ് എനിക്ക് എൻ്റെ അച്ഛനെന്നും പറഞ്ഞാണ് സച്ചി ഇങ്ങനെ അച്ഛൻ്റെ മുന്നിലിരുന്ന് വിങ്ങിപ്പൊട്ടുന്നത്. അച്ഛൻ ആയിരം വർഷം ജീവിക്കണം, അതാ എനിക്ക് കാണേണ്ടത്. അല്ല, ഈ ലോകം അവസാനിക്കുന്നത് വരെ എൻ്റെ അച്ഛൻ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് ഞാൻ. അതൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ രവിയേട്ടൻ്റെ കയ്യിൽ നിന്ന് പോയല്ലോ. രവിയേട്ടൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ നീ ആഭരണങ്ങളൊക്കെ വീട്ടിൽ ഊരി വെച്ചു എന്ന് എന്നോട് കള്ളം പറഞ്ഞല്ലേ ചന്ദ്രേ എന്ന് ചോദിച്ചപ്പോൾ ചന്ദ്രമതി അവിടെ ഇരുന്ന് ഇങ്ങനെ കരയുക. അപ്പോൾ ഇതൊക്കെ കേട്ട് ശ്രുതിയൊക്കെ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ശ്രുതി അന്നേരത്തേക്ക് അകത്തേക്ക് കയറിപ്പോയി. കാറ് വിൽക്കുകയും സ്വർണം പണയപ്പെടുത്തുകയും ഒന്നും ചെയ്യേണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ ആധാരം ഇവിടെ ഇരിക്കുകയല്ലേ, അത് പണയം വെച്ച് കാശെടുക്കായിരുന്നില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുക. അപ്പം അത് കേട്ടപ്പോൾ ആധാരം അത് സൂക്ഷിക്കാൻ നിങ്ങൾ ആ പൂ കെട്ടുന്നവളെ ഏൽപ്പിച്ചിരുന്നല്ലോ, കിട്ടിയ ചാൻസിന് അവൾ അതും എടുത്തോണ്ട് ഓടിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി രവിയേട്ടനോട് പറയുക. അത് കേട്ടപ്പോൾ ഓടിപ്പോകാനോ? അതെ, ഞാൻ കള്ളം പറഞ്ഞതൊന്നുമല്ല, അവനോട് ചോദിച്ചു നോക്ക്, അവനെല്ലാം പറയുമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുക. അത് കേട്ടപ്പോൾ അച്ഛാ ആധാരം ഇവിടെ കാണാനില്ല എന്നും ഞാൻ ഞങ്ങളുടെ മുറി മുഴുവനും നോക്കി അവിടെ എങ്ങും ഇല്ല എന്നും പറഞ്ഞു നമ്മുടെ സച്ചി. അത് കേട്ട് കഴിഞ്ഞപ്പോൾ പറഞ്ഞത് കേട്ടില്ലേ, നമ്മളറിയാതെ ശ്രീകാന്തിന് കല്യാണം കഴിപ്പിച്ചു അവള്. വീണ്ടും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ രേവതിയെ കുറ്റക്കാരിയാക്കുവാണ് രവിയേട്ടൻ്റെ മുന്നിൽ. അതുപോലെ തന്നെ നമ്മളറിയാതെ ആധാരം എടുത്ത് അവള് മുങ്ങി, അതെവിടെയെങ്കിലും പണയം വെച്ച് കാശ് വാങ്ങിയിട്ടുണ്ടാവുമെന്നൊക്കെ പറഞ്ഞ് ആ ഒരു ഇതിലൊക്കെ ചന്ദ്രമതി ഇങ്ങനെ പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നിനക്ക് എപ്പോഴും രേവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണമല്ലേ എന്ന് രവിയേട്ടൻ അന്നേരം ചോദിച്ചേ. അപ്പോൾ അച്ഛാ അമ്മ പറഞ്ഞത് ശരിയാണെന്ന് ശ്രുതി, രേവതി ഈ വീട്ടിൽ നിന്ന് ആധാരം കൊണ്ടുപോയിട്ടുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതിയും അന്നേരം പറയുക. രേവതിയെ നിങ്ങൾ ഇനിയും മനസ്സിലാക്കിയിട്ടില്ല എന്നും അതാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നും നമ്മുടെ രവിയേട്ടൻ അന്നേരം പറഞ്ഞു. പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പം ശ്രുതി ആ ആധാരം എൻ്റെ കയ്യിലാ ഉള്ളതെന്ന് നമ്മുടെ രവിയേട്ടൻ അന്നേരം പറഞ്ഞു. ഇത് കേട്ട് ഇവർ ഞെട്ടിപ്പോയി. ആ ആധാരം രേവതി ചെയ്ത കാര്യങ്ങൾ നമ്മുടെ അച്ഛൻ പറഞ്ഞപ്പോൾ അച്ഛൻ്റെ കയ്യിലോ? അപ്പം അത് കേട്ടപ്പോൾ ആ അതെ എൻ്റെ കയ്യിലാ ഉള്ളത്, ആധാരം സൂക്ഷിക്കാൻ ഞാൻ അവളെ ഏൽപ്പിച്ചിരുന്നല്ലോ.
അത് അവൾ എനിക്ക് തിരികെ തന്നി തന്നിരുന്നു എന്ന കാര്യം രവിയേട്ടൻ അന്നേരം പറയും. ഇത് കേട്ടപ്പോൾ ചന്ദ്രമതിയൊക്കെ ഞെട്ടി അന്തം വിട്ട് നിൽക്കുവാണ്. നാണം കെട്ട് പോയി ഇതുങ്ങളെല്ലാവരും. അങ്ങനെ കുറ്റപ്പെടുത്തിയതല്ലേ. ആധാരം ഞാനല്ല അച്ഛനോ അമ്മയോ ആണ് കൈവശം വെക്കേണ്ടതെന്നും അത് തന്നെയാണ് ശരിയെന്നും പറഞ്ഞ് അവൾ എൻ്റെ കയ്യിലേക്ക് തരികയാണ് ചെയ്തതെന്ന് പറഞ്ഞു. സച്ചിക്ക് തൻ്റെ തെറ്റ് മനസ്സിലായി. സച്ചി ഇങ്ങനെ നാണം കെട്ട് തല കുനിച്ചിങ്ങനെ ഇരിക്കുവാ രേവതി ചെയ്ത നന്മയെക്കുറിച്ച് ഓർത്തിട്ട്. അങ്ങനെ അതും പറഞ്ഞ് ചന്ദ്രേ ദേ നമ്മുടെ മുറിയുടെ ഷെൽഫിൽ ആധാരം ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു അന്നേരം അച്ഛൻ. അപ്പോൾ അയ്യോ ബൾബ് തെളിഞ്ഞു സുധിയുടെ കണ്ണിൽ. നീ പഠിച്ചു മാറ്റിക്കൊണ്ട് പോകാമല്ലോ, എന്താ ആർക്കും ഇതൊന്നും വിശ്വാസം വരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ സച്ചി ഇങ്ങനെ വല്ലാണ്ടായിട്ടിരിക്കും കേട്ടോ. അവൾ എൻ്റെ കയ്യിലാണ് തന്നത്, ആ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് രവിയേട്ടൻ പോകാൻ തുടങ്ങുമ്പോൾ വേണ്ട അച്ഛാന്ന് പറഞ്ഞു. നിങ്ങളെല്ലാവരും ഇത് കാണണം, വരാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ ഇവരെ കൂട്ടിക്കൊണ്ട് മുറിയിലേക്ക് പോകുക. മുറിയിലേക്ക് ചെന്ന് ഷെൽഫ് തുറന്ന് ആ ഷെൽഫിൽ നിന്ന് ആധാരം എടുത്ത് ഇവരുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. അപ്പോഴാണ് ഇവർക്ക് വിശ്വാസമായത്. ആ സമയത്ത് മോനെ സച്ചി, ഇത് പണയപ്പെടുത്തിയ ഇത് പണയപ്പെടുത്തിയിട്ട് നിന്റെ കാറ് തിരികെ വാങ്ങാൻ പറഞ്ഞു. അപ്പോൾ വേണ്ട അച്ഛാ, അത് വിറ്റു, ഇനി അതിനെപ്പറ്റി ചിന്തിക്കണ്ട എന്ന് സച്ചി അച്ഛനോട് പറയാം. ഞാൻ വാടകക്കാർ ഓടിച്ചോളാം എന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അച്ഛനിങ്ങനെ സങ്കടത്തോടെ ഇങ്ങനെ അവിടെ നിൽക്കുകയാണേ. രേവതി എവിടെ എന്ന് രവിയേട്ടൻ ചോദിച്ചു. അപ്പോൾ അവൾ എവിടെയെങ്കിലും പോട്ടെ അച്ഛാ, എന്തിനാ ഇപ്പം അവളെ അന്വേഷിക്കുന്നതെന്ന് സച്ചി ചോദിക്കുക. അച്ഛൻ മെഡിസിൻ കഴിക്കുക എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ അതെടുത്ത് രവിയേട്ടൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. അപ്പോൾ രവിയേട്ടൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ അത് മേടിക്കാതെ നിൽക്കുക കേട്ടോ. അച്ഛനിത് കഴിക്കാൻ പറഞ്ഞു. അച്ഛനിത് കഴിക്കച്ചാ എന്ന് പറഞ്ഞപ്പോൾ അച്ഛനിങ്ങനെ പതുക്കെ കട്ടിലേക്ക് അങ്ങ് പോയി അങ്ങ് ഇരുന്നു. അപ്പോൾ ഭക്ഷണത്തിന് മുന്നേ കഴിക്കേണ്ടതാ, കഴിക്കുന്നും പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും കൂടെ നിൽക്കുക. അപ്പോൾ അതൊക്കെ എനിക്ക് അറിയാവുന്നതാണെന്നും അതൊക്കെ ഞാൻ കഴിച്ചോളാം. രേവതി എവിടെയെന്ന് ചോദിച്ചിട്ട് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ എന്ന് രവിയേട്ടൻ. എവിടെ അവള്, എവിടെയാ അവള് എന്ന് വീണ്ടും വീണ്ടും അച്ഛനിങ്ങനെ ചോദിക്കുക. ആ സമയം അവളിവിടെ ഇല്ല അച്ഛാ എന്ന് സച്ചി പറഞ്ഞു. അവൾ എവിടെ പോയെന്നാ ഞാൻ ചോദിച്ചത്. അത് പിന്നെ രവിയേട്ടാ, എന്തിനാ അവളെ പറ്റി ഇപ്പം അന്വേഷിക്കുന്നേ? നിങ്ങളുടെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം അവളല്ലേ എന്ന് ചന്ദ്രമതി ചോദിക്കുക. നിങ്ങളെപ്പറ്റി അവൾക്ക് ഒരു വിചാരവും ഇല്ല, പിന്നെ എന്തിനാ നിങ്ങൾക്ക് അവളെ പറ്റി ഇത്ര വിചാരം എന്ന് ചന്ദ്രമതി ചോദിക്കുന്നു. അവൾ അവളുടെ വീട്ടിലേക്ക് പോയി, അത് വിട്ടേക്കാൻ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ രവിയേട്ടനെ സഹിച്ചില്ല. രവിയേട്ടൻ ഇരുന്ന് കരയുക. അവൾക്ക് എന്നെപ്പറ്റി വിചാരം ഇല്ല എന്ന് നിങ്ങൾ ഒരിക്കലും പറയരുതെന്ന് രവിയേട്ടൻ പറയണു. അവൾക്കേ എന്നെപ്പറ്റി വിചാരമുള്ളൂ. രേവതി എന്നെ കാണാൻ ഹോസ്പിറ്റലിൽ വന്നിരുന്നു എന്ന് നമ്മുടെ അച്ഛൻ പറയുക. അവള് അവള് വന്നിരുന്നോ? അപ്പോഴാണ് ഇവർ കഥ അറിയുന്നത്. അതെ, അവള് വന്നിരുന്നു എന്ന് നമ്മുടെ സച്ചി പറയാം. ഞങ്ങൾ അച്ഛനെ കാണാൻ അനുവദിച്ചില്ല, ഇവിടുന്ന് ഓടിച്ചു വിട്ടു. നിങ്ങൾ അവളെ ഓടിച്ചു വിട്ടെങ്കിലും അവളെ പിന്നീട് എന്നെ വന്ന് കണ്ടു എന്ന കാര്യം അച്ഛൻ പറയുക. ഇത് കേട്ടപ്പോൾ ഇവരെല്ലാവരും നാണം കെട്ടി നിൽക്കുക. എന്നിട്ട് ഈ ചരട് പൊക്കി കാണിച്ചു കൊടുത്തു കേട്ടോ. ദാ ഈ ചരട് നിങ്ങൾ കണ്ടോ, ഈ ചരട് എൻ്റെ കയ്യിൽ കെട്ടിത്തന്നത് രേവതിയാണെന്ന് പറഞ്ഞപ്പോൾ രേവതിയോ ഏഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ വായും പൊളിച്ചിങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴാണ് ഇവർ ഈ ചരട് പോലും ശ്രദ്ധിക്കുന്നത്.
അങ്ങനെ നമ്മുടെ രേവതി ചെയ്ത കാര്യങ്ങളൊക്കെ അച്ഛൻ പറയുവാണ്. എന്നെ കണ്ട് ഈ ചരട് എൻ്റെ കയ്യിൽ കെട്ടിയിട്ട് അവൾ പോയി എന്നുള്ള കാര്യം അച്ഛൻ ഇങ്ങനെ പറയുന്നു. എപ്പോഴാണ് അവൾ വന്നത്? ഞാൻ മയങ്ങിക്കിടക്കുമ്പോഴാണ് അവൾ വന്നത് എൻ്റെ അരികിൽ. ആ അശോകനാ എന്നോട് ഈ കാര്യം പറഞ്ഞത് എന്നും പറഞ്ഞു. പിന്നെ അവൾക്ക് എന്നെപ്പറ്റി വിചാരമില്ലെങ്കിൽ അവളത് ചെയ്യുമോ? അവളുടെ അച്ഛനെ സ്നേഹിച്ചതുപോലെ തന്നെ എന്നെ അവൾ സ്നേഹിക്കുന്നുണ്ട് എന്ന കാര്യം നമ്മുടെ അച്ഛൻ പറയുമ്പോൾ സ്നേഹം അതൊക്കെ അവളുടെ അഭിനയമാണെന്ന് ചന്ദ്രമതി. അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും അവൾ ചെയ്ത തെറ്റ് അത് തെറ്റല്ലാതാവുന്നില്ല അച്ഛാ. അവളുടെ കാര്യം വിടാനായിട്ട് സച്ചി പറയാ. അച്ഛൻ ഈ ഗുളിക കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പം ഞാൻ ഗുളികയൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ അച്ഛനത് തട്ടി അങ്ങ് മാറ്റി. പക്ഷേ രേവതി ഇവിടെ വരണം എന്ന് അച്ഛൻ കട്ടായം തീരുമാനം എടുക്കുന്നു. മെഡിസിൻ മാത്രമല്ല ഭക്ഷണവും ഞാൻ ഈ വീട്ടിൽ നിന്ന് കഴിക്കില്ല എന്ന് നമ്മുടെ അച്ഛൻ പറയുമ്പോൾ ഇവരെ തോപ്പിച്ച് കളയുക രവിയേട്ടൻ. സത്യങ്ങളെല്ലാം രവിയേട്ടൻ വെളിപ്പെടുത്തുവാണ്. അപ്പൊ രേവതി ഇവിടെ വരാതെ ഇത് രണ്ടും ഞാൻ കഴിക്കില്ല എന്ന് അച്ഛൻ പറയുമ്പോൾ ശോ നിങ്ങൾ എന്താ ഈ പറയുന്നേന്ന് ചന്ദ്രമതി. അവൾ എന്തിനാ ഇവിടെ വരുന്നേ? അവൾ എന്തിനാ ഇങ്ങോട്ട് വരുന്നേ? ഈ വീട്ടിൽ കഷ്ടകാലം കൊണ്ടുവന്നതേ അവളാ. അവള് പോയതോടെ അതും പോയി കിട്ടി. ഓ ഇനി അവളെ തിരിച്ചു വിളിക്കണ്ട എന്ന് പറഞ്ഞ് ചന്ദ്രമതി പറയുമ്പോൾ അവളെ അവള് പോയതോടെയാ എനിക്ക് കഷ്ടകാലം തുടങ്ങിയതെന്ന് നമ്മുടെ രവിയേട്ടൻ പറയണു. അത് കേട്ടപ്പോ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക സച്ചി. അവളിവിടെ ഉണ്ടായിരുന്നെങ്കിലേ ഇങ്ങനെ ഒരിക്കലും ഒന്നും സംഭവിക്കില്ല എന്നാ ഞാൻ വിശ്വസിക്കുന്നതെന്ന് നമ്മുടെ രവിയേട്ടൻ പറയുമ്പോൾ പറയാനൊന്നുമില്ല ഇവർക്ക്. ശ്രീകാന്തിൻ്റെ കാര്യത്തിൽ നടന്നത് എന്താണെന്ന് എനിക്ക് കുറച്ചൊക്കെ അറിയാമെന്ന് നമ്മുടെ രവിയേട്ടൻ പറയുക. അശോകൻ എന്നോട് എല്ലാ സത്യങ്ങളും പറഞ്ഞു എന്നും പറഞ്ഞു. രേവതി അപ്പോൾ അശോകൻ അങ്ങനെ പലതും പറയും. അയാളെ കൂട്ടുപിടിച്ച് നിങ്ങളുടെ മനസ്സു മാറ്റാൻ ശ്രമിച്ചത് അവളെന്ന് പറഞ്ഞ് ചന്ദ്രമതി ഇടയ്ക്ക് കയറുക. അവളിനി ഈ വീട്ടിൽ വരണ്ടാന്ന് ചന്ദ്രമതി പറയുമ്പോൾ രവിയേട്ടൻ ഒന്നും മിണ്ടിയില്ല കേട്ടോ. രവിയേട്ടാ മെഡിസിൻ കഴിക്കാൻ പറഞ്ഞു. രേവതി ഇവിടെ വരാതെ ഞാൻ കഴിക്കില്ല, എനിക്ക് കാണണം അവളെ എന്ന് പറഞ്ഞു നമ്മുടെ രവിയേട്ടൻ ചുമയ്ക്കുക. ആരെതിർത്താലും എനിക്ക് കാണണമെന്നൊക്കെ പറഞ്ഞു അച്ഛൻ ദേഷ്യപ്പെടില്ലേ, ഒച്ച വെക്കല്ലേ അച്ഛാന്ന് പറഞ്ഞു സച്ചി. അച്ഛാ കൂടുതൽ സംസാരിക്കരുതെന്ന് അച്ഛനോട് പറഞ്ഞല്ലേ ഡോക്ടർ. അച്ഛൻ മെഡിസിൻ കഴിക്കാൻ പറഞ്ഞു. എല്ലാവരും ചുറ്റിനും നിന്നു. ഉം ഉം. പക്ഷെ അച്ഛൻ കഴിക്കുന്നില്ല, രേവതി ഇല്ലാതെ കഴിക്കില്ല. അവളപ്പോൾ വിളിച്ചോണ്ട് വാ, എന്നിട്ട് ഞാൻ മെഡിസിൻ കഴിക്കാം ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ സച്ചിയെ പറഞ്ഞു വിടാൻ നോക്കുമ്പോൾ എന്താ അച്ഛാ ഇങ്ങനെ, ഞാൻ പിന്നീട് കൂട്ടിക്കൊണ്ട് വരാം, അച്ഛൻ ഇപ്പം ഈ മെഡിസിൻ കഴിക്കാൻ പറഞ്ഞു സച്ചി. എന്താ ഞാനെന്താ ചെറിയ കുട്ടിയാണെന്ന് നീ വിചാരിച്ചത്? കള്ളം പറഞ്ഞു മരുന്നും ഭക്ഷണവും ഒക്കെ എനിക്ക് തരാനായിട്ട് നീ പോയി രേവതിയെ വിളിച്ചോണ്ട് വരാൻ വീണ്ടും വീണ്ടും അദ്ദേഹം പറയുക കേട്ടോ. അച്ഛാ അച്ഛനിത് കഴിക്കച്ചാന്ന് പറഞ്ഞു. അപ്പം നീ ഇപ്പം തന്നെ ചെന്നവളെ കൂട്ടിക്കൊണ്ട് വരണം, എങ്കിലേ ഞാൻ ഈ മെഡിസിൻ ഭക്ഷണവും ഒക്കെ കഴിക്കുകയുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ ഇതായിട്ട് പറയുക. അപ്പോൾ ഇവരാകെ ബുദ്ധിമുട്ടിലായി. രേവതിയെ കൊണ്ടുവരാതെ കാര്യം നടക്കില്ല എന്ന് മനസ്സിലായി. ഈ സമയത്ത് നമ്മുടെ സച്ചി പോവുക. ഈ സമയം രവിയേട്ടാ അവൻ അവളെ കൂട്ടിക്കൊണ്ട് വരാൻ പോയല്ലോ, രവിയേട്ടൻ ഇത് കഴിക്കാൻ പറഞ്ഞു ചന്ദ്രമതി. അപ്പോൾ രേവതി വരട്ടെ എന്നിട്ട് കഴിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ പറയണു കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അച്ഛാ എന്നും പറഞ്ഞ് മക്കൾ വിളിച്ചു. പക്ഷെ അച്ഛൻ മൈൻഡ് പോലും ചെയ്യുന്നില്ലേ. ഈ സമയത്ത് രേവതിയും അമ്മയും ഒക്കെ കൂടെ വീട്ടിൽ നിന്ന് പൂ കെട്ടിക്കൊണ്ടിരിക്കുക. അപ്പം അമ്മയെ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അമ്മ ഞാനിവിടെ വെറുതെ ഇരിക്കുകയല്ലേ, ഞാൻ കെട്ടാം. അപ്പം എത്ര നാൾ നീ ഇങ്ങനെ ഇവിടെ ഇരിക്കും? നീ നിന്റെ വീട്ടിൽ പോകാൻ ലക്ഷ്മി പറയുക. ഓ വീണ്ടും തുടങ്ങിയല്ലോ. അപ്പോൾ ഇതെൻ്റെ വീടല്ലേ എന്ന് രേവതി ചോദിച്ചു. അപ്പോൾ ഇത് നിന്റെ വീടൊക്കെ തന്നെയാ, കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീടാ, പെണ്ണിൻ്റെ സ്വന്തം വീട്, നീ അവിടെയാ കഴിയേണ്ടത് എന്നും പറഞ്ഞ് ലക്ഷ്മി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന് അവരെന്നെ അവിടെ കയറ്റുന്നില്ലല്ലോ അമ്മേ. നീ നിന്റെ കെട്ടിയവനോട് ചെന്ന് സംസാരിക്കുക, അല്ലാതെ പിന്നെ അദ്ദേഹത്തിന്റെ വായിലിരിക്കുന്നത് മുഴുവനും ഞാൻ വീണ്ടും കേൾക്കണമല്ലേ? എന്നെ സച്ചേട്ടൻ വഴക്കോ പറയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം വല്ലതും കിട്ടുന്നുണ്ടോ എന്ന് രേവതി അമ്മയോട് ചോദിക്കുക. എന്തെങ്കിലും പറഞ്ഞ് നീ അവൻ്റെ മനസ്സ് മാറ്റാൻ നോക്കുമോളെ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ കൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറഞ്ഞ് രേവതി അതുപോലെ തന്നെ ഇവർ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവിടെ ഇരിക്കുക. അപ്പം നീ എന്തായാലും ഉപേക്ഷിച്ച് കളഞ്ഞതുപോലെ സംസാരിക്കുന്നതെന്ന് അമ്മ മോളോട് ചോദിച്ചു. ഞാനായിട്ടൊന്നും ഉപേക്ഷിച്ചതല്ലല്ലോ അമ്മേ, നമ്മുടെ അറിവോടെ അല്ലാതെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയതല്ലേ മോളെ. ശ്രീകാന്ത് അവൻ്റെ പെണ്ണിനോടൊപ്പം സുഖമായിട്ട് കഴിയുകയല്ലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ അമ്മ. നീയും സച്ചിയും പിരിഞ്ഞിരിക്കുന്നത് എന്തിനാ എന്ന് അമ്മ രേവതിയോട് ചോദിക്കുമ്പോൾ രേവതിക്ക് അതിനൊന്നും മറുപടിയില്ല. അതുപോലെ തന്നെ ദേവു ഇങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുക. അല്ല, രവിയേട്ടനെ ഡിസ്ചാർജ് ചെയ്തോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കതൊന്നും അറിയില്ല അമ്മയെന്ന് പറഞ്ഞു രേവതി. ഡിസ്ചാർജ് ചെയ്ത് വരുമ്പോൾ നീ ആ വീട്ടിലുണ്ടായിരിക്കണം, അദ്ദേഹത്തെ നന്നായി നീ നോക്കണം, കൃത്യസമയത്ത് മരുന്നും ഭക്ഷണവും ഒക്കെ നീ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു കൊടുക്കും അമ്മ. അത് നിന്റെ കടമയാ മോളേന്നും. അച്ഛൻ്റെ കൂടെ ഉണ്ടാവണം, നോക്കണം എന്നൊക്കെ ആഗ്രഹം ഇല്ലാഞ്ഞിട്ടാണോ അമ്മ എനിക്ക്? അവരെന്നെ ഒന്ന് കാണാൻ പോലും വിടുന്നില്ലല്ലോ, പിന്നെ ഞാൻ എന്ത് ചെയ്യും? വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ എന്നെ ഇറക്കി വിട്ടത് നിങ്ങൾക്കും അറിയാവുന്നതല്ലേ എന്ന് രേവതി അന്നേരം ചോദിച്ചു. ഇവരിങ്ങനെ ആകെ ധർമ്മസങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കും, എന്ത് ചെയ്യണമെന്നറിയാതെ. ഞാൻ വീട്ടിൽ ചെന്നാൽ അവർ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ സച്ചേട്ടൻ വരട്ടെ, സച്ചേട്ടൻ വന്ന് വിളിച്ചാൽ ഞാൻ കൂടെ പോകും. രേവതി, എനിക്കെല്ലാം മനസ്സിലായി, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എൻ്റെ കൂടെ വീട്ടിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പോകും എന്ന് നമ്മുടെ രേവതി പറയുക. അപ്പോൾ സച്ചേട്ടൻ വന്ന് വിളിച്ചാൽ ചേച്ചി പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ് ചോദിച്ചു. അപ്പോൾ ചേച്ചി എന്നെ ഇടയ്ക്ക് ഫോൺ ചെയ്ത് സംസാരിച്ച് സച്ചേട്ടൻ്റെ മനസ്സ് മാറ്റിയെടുക്കാൻ നോക്കാൻ പറഞ്ഞു ദേവു. അപ്പം ഞാനെന്തിനാ അദ്ദേഹത്തിനോട് ഫോൺ ചെയ്ത് സംസാരിക്കണം? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അതൊരു ദിവസം അദ്ദേഹത്തിന് മനസ്സിലാവും, അന്ന് എന്നെ കാണാനായിട്ട് അദ്ദേഹം ഇങ്ങോട്ട് വരുമെന്നുള്ള കാര്യം പറയുന്നു നമ്മുടെ രേവതി. അപ്പം ഞാൻ പറയുന്നതൊന്നും നീ കേൾക്കില്ലല്ലേ? അപ്പം ഞാൻ പറയുന്നത് ഇപ്പം അമ്മ കേൾക്ക്, പെട്ടെന്ന് മാല കെട്ടാൻ നോക്കാൻ പറഞ്ഞു, നമുക്ക് പൂക്കടയിലോട്ട് പോകാമെന്ന് പറഞ്ഞു രേവതി ഇങ്ങനെ പറയുക. അങ്ങനെ അവിടെ ഇരിക്കുന്നു. അപ്പോഴേക്കും സച്ചി വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ ദേ സച്ചിയേട്ടൻ എന്നും പറഞ്ഞ് നമ്മുടെ അനിയൻ കാണിച്ചു കൊടുത്തപ്പോൾ ഇങ്ങനെ അന്തം വിട്ട് ഇവരിങ്ങനെ നോക്കി നിൽക്കും. അപ്പോഴാ ഇവരുടെ മനസ്സൊന്ന് അല്ലെങ്കിൽ മുഖം ഒന്ന് തെളിഞ്ഞത് ലക്ഷ്മിയുടെ. സച്ചി ഇങ്ങനെ രേവതിയെ വന്ന് തുറച്ചു നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ രേവതിയും സച്ചി ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. രേവതിക്ക് കലിപ്പാട്ടോ. രേവതിയെ തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ വന്ന് നിൽക്കുന്നു. അതുപോലെ തന്നെ രേവതിയും സച്ചിയെ ഒരു ഇതില്ലാണ്ട് കെട്ടുന്നു. രേവതി അന്നേരം അവിടെ നിന്ന് മാല കെട്ടുക. പെട്ടെന്ന് വാ മോനെ എന്നും പറഞ്ഞ് അമ്മ വീട്ടിലേക്ക് വിളിക്കുക സച്ചിയെ.
വാ മോൻ വാ, വന്നിരിക്കെ വാ എന്നും പറഞ്ഞ് സച്ചി ഇരുത്താൻ നോക്കുമ്പോൾ ഞാൻ ഇരിക്കുന്നില്ലമ്മേ പോകുവാന്ന് പറഞ്ഞു. അപ്പോൾ എടി രേവതി നീ എന്താടി ഇവനെ മൈൻഡ് ചെയ്യാത്തതെന്ന് ചോദിക്കുക. രേവതി സച്ചിയെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല കേട്ടോ. സച്ചിക്ക് അതൊക്കെ കലി വരുന്നുണ്ട്. അപ്പം മോനെ അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്, വീട്ടിലേക്ക് വന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അച്ഛന് സുഖമുണ്ട്, കുഴപ്പമൊന്നുമില്ല, വീട്ടിലേക്ക് വന്നു എന്ന് പറഞ്ഞു അമ്മയോട്. അപ്പോൾ രേവതിയുടെ മനസ്സിന് സമാധാനമായി. രേവതി ഇങ്ങനെ ചിരിക്കുക. അസുഖം പെട്ടെന്ന് തന്നെ പൂർണ്ണമായി സുഖപ്പെടും മോനെ, ഞങ്ങളൊക്കെ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ലക്ഷ്മി അമ്മ പറയുക. വിഷമിക്കാതിരിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും രേവതി സച്ചിയെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അത് കണ്ടപ്പോൾ സച്ചിക്ക് ദേഷ്യം വന്നു. അങ്ങനെ ഇവർ തമ്മിൽ ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. പലരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.